നിന്റെ ഐഫോണിൽ വീഡിയോ എടുത്തേക്കണേ. നിന്റെ ഐഫോണിലൊരു വീഡിയോ എടുത്തേക്കണേ. അണ്ണാ.
ഹലോ, ചപ്പത്തുപടി നേരെ മേപ്പോട്ട് കയറി വരത്തില്ലേ? റബ്ബർ തോട്ടൊക്കെ ഉള്ളത് അവിടെ. നേരെ നേരെ നേരെ. അത് എടുത്ത് എടുത്ത് എടുത്തോട്ട്. ആദ്യം മേപ്പോട്ട് മേപ്പോട്ട്. ആ റോഡ് കണക്ട് ആവുന്ന ആ വഴി. ആ. ഹലോ ഹലോ, ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു വണ്ടി കാറ് തീ കത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ അവിടെ നിൽക്കുക. ആ, അതിവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക. ഒരു വാഗണാർ ചപ്പാത്ത് പടി ഞങ്ങളുടെ വീടിന്റെ അവിടെ. ആ, നിന്ന് കത്തി. അത് വരും വരും വരും.
സുരേഷേട്ടാ.
ഞാൻ വരും വരും, ഇപ്പൊ വരും.
ആ, ഇറങ്ങി ചേട്ടാ. ഞാൻ പത്തനംതിട്ട ആവുന്നേ ഉള്ളൂ. ആ ആ ആ ആ വേണ്ട വേണ്ട, ഞാൻ പോയിട്ട് വരാം. വേറെ വണ്ടി അവിടെ നിന്ന് വരണ്ട. സുധീഷ്, ഞാൻ വന്നേക്കാനോ? ശരി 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 ശരി. ആ, മാമനൊക്കെയാണോ? വിഷ്ണു മോനെ, വ്ളോഗർ വിഷ്ണു. ഇനിയും കുഴപ്പമില്ല അങ്ങോട്ട് തന്നെ. ഉമേഷ. എടുത്തിട്ടുണ്ട്.
ഓടിക്കൊണ്ടിരുന്നില്ലേ? കയറി വന്നോ? എവിടെയുള്ള എന്തൊന്നുമല്ല അറിഞ്ഞു
എന്തോ
ആ വീഡിയോ നോക്കേ.
നിങ്ങൾക്ക് ആംബുലൻസ് ഓടിച്ചോണ്ട് ഉറങ്ങാനും നോക്കില്ല. നിങ്ങൾ നിൽക്കാൻ കൂടെ ന്യൂസ് ഇട്ടാ.
അണ്ണാ ഞാൻ പോകുന്ന വണ്ടാനത്ത് പോകാൻ ഇറങ്ങിയാണ് അന്നേരം ഇത് കണ്ടേ. നമ്മുടെ ഈ തീ അണയ്ക്കുന്ന സാധനം ഉണ്ടായിരുന്നു. അത് പക്ഷെ ചെറിയ കുറ്റി, അതുകൊണ്ട് പറ്റത്തില്ല.
ആൾക്കാരുണ്ടല്ലോ, ആൾക്കാരില്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല, ചേച്ചി ഓടിച്ചോണ്ട് വന്ന വണ്ടി.
ന്യൂസിന്റെ പൈസ കിട്ടിയില്ലേ?
നിങ്ങൾ വിളിച്ചു പറഞ്ഞില്ലല്ലോ.
ഞാനിപ്പഴാ അറിയുന്നേ.
നമ്മുടെ മേളിലുള്ള ഒരു ചേച്ചി ഓടിച്ചോണ്ട് വന്ന വണ്ടിയാ.
പേരെന്തോ?
ഇതുകൊണ്ട് നിൽക്കുന്ന ചേച്ചി, ഇതുകൊണ്ട് ഇങ്ങെടുത്തോ.
ആ
പുതിയ പഴയതോ? നോക്കട്ടെ,
ഇത് പഴയ 2014 തോന്നുന്നു.
പഴയ മോഡലോ?
പഴയ വണ്ടിയാണോ?
വെള്ളം തീർന്നോ?
എന്തുകൊണ്ട് വെള്ളം തീർന്നു? കത്തുന്ന അകം കത്തുന്നേ ഉള്ളേ. ഭയങ്കര നാണം കെട്ടിട്ടുള്ള വെള്ളം വരുന്നില്ല കേട്ടോ.
ആഞ്ഞു പിടിക്കും, ആഞ്ഞു പിടിക്കും. വഴി പോകണ്ട.
എന്തുകൊണ്ടാ പട്ടി എടുക്കുവാണ്? നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് ഇന്ന് മൂത്രം ഒഴിച്ചായിരുന്നു ഇതിനെക്കാട്ടിലും പവറായ വന്നണ്ണ വന്നു.
ആംബുലൻസ് വന്നില്ലേ? ഉണ്ടോ? ആ
അതെന്താ നമ്മളെ ഈ തീ എടുക്കുന്നത് കൊണ്ട്. പക്ഷെ ഇത്രയും വലിയ തീ എടുത്തൊന്നും പറ്റത്തില്ല.
മറ്റേ പൗഡർ ഇല്ലേ?
ഉണ്ട്.
ഞാനിപ്പം കണ്ടതാ അവരിങ്ങോട്ട് വരുന്നത്. ഞാൻ പൂങ്കാലം പോയപ്പോഴേ എന്നെ പ്രോബ്ലം വരുന്നത്.
അരുൺ ബ്രോ ഇവിടെ ഉണ്ടായിരുന്നോ? എന്തോ എന്താണ് പണിയായിരുന്നോ അണ്ണാ?
അവരെത്ര പേരുണ്ടായിരുന്നു വേറെ? അവരെത്ര പേരുണ്ടായിരുന്നു വേറെ?
അറിയത്തില്ല. അതുകൊണ്ടല്ല ഞങ്ങൾക്കൊന്നും അറിയത്തില്ല.
ആ ചേട്ടൻ നിൽക്കും.
കൃഷ്ണനെ എത്രയും പെട്ടെന്ന് വന്ന് തീ കെടുത്തിയ കേരള ഫയർഫോഴ്സിനും അതിന്റെ പിന്നണി ആൾക്കാർക്കും
വളരെ നന്ദി.
കോന്നി പൂങ്കാവ് പിന്നെ ചപ്പാത്തോടി നിവാസികളുടെ അഭിനന്ദനങ്ങൾ. ഒരെണ്ണ
വേറെ കെട്ട് കഴിഞ്ഞു.
അകത്തെ വയറിങ്ങിനെല്ലാം പിടിച്ചിട്ടുണ്ട്, അതായി പുകഞ്ഞിരിക്കുന്നത്.
ആണോ?
അത് തന്നെയല്ലേ ലെതർ സീറ്റിന്റെ കുഷീനും ഒക്കെ പിടിച്ചിട്ടുണ്ട്.
ആണോ? ആ
ആ സ്പോഞ്ചിനൊക്കെയാ.
ഇപ്പം കത്തി.
എമൗണ്ട് എഴുതിയിട്ടുണ്ട് അവര്. ആ എമൗണ്ടേ കൊടുക്കത്തുള്ളൂ. ആ ഫുൾ
എന്തോ എന്നാ പോവാ. വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോകാൻ ഇറങ്ങിയ ഞാൻ. എന്റെ കൊച്ചാട്ടന്റെ ബോഡി കൊണ്ടുവരാം നമ്മുടെ പള്ളിക്കോട്ടെ. മറ്റേ കഴിഞ്ഞ ദിവസം അത് പോസ്റ്റ്മോർട്ടം തുടങ്ങുന്നേ ഉള്ളൂ.
എന്തോ പോകാൻ ഇറങ്ങിയേക്കോ.
അപ്പോഴേ എനിക്കങ്ങ് ചെല്ലണം.
ചവിട്ടി പിടിക്കണം അല്ലേ?
അങ്ങോട്ട് കാരണൊക്കെ ഇട്ടങ്ങ് വാ.
ഒട്ടി പിടിച്ചാ പോരെ?
അത്രേ ഉള്ളൂ.
നോക്കേ വീഡിയോ.
നമ്മുടെ ഔദ്യോഗിക വാഹനമില്ലേ. അച്ഛനൊക്കെ അങ്ങ് പതിയെ വിട്ട് സിനിമയിൽ അഭിനയിക്കട്ടെ. അണ്ണനൊക്കെ സിനിമയിൽ.